ഇല്ല. നാം ഇപ്പോൾ എവിടേക്കാണ് പോകുന്നത്? കിഴക്കൻ പ്രദേശത്തേക്ക് പോകേണ്ടതിന് പകരം അങ്ങ് ഇങ്ങോട്ടാണ് വന്നത്. ഇത് പുറജാതിക്കാർ താമസിക്കുന്ന ഒരു ജില്ലയാണല്ലോ. ഇവിടെ അങ്ങ് പറയുന്നത് ആരെങ്കിലും കേൾക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? പത്രോസ് പരുഷമായി ചോദിച്ചു. എന്തായാലും നമുക്ക് കടൽക്കരയിലേക്കുള്ള വഴിയുടെ ആ മൂലയിലെത്താം. അവിടെ നിന്ന് ഞാൻ പ്രസംഗിക്കാം. തിരമാലകളോടായിരിക്കും അങ്ങയുടെ പ്രസംഗം. തിരമാലകളും ദൈവത്തിന്റെ സൃഷ്ടികളാണല്ലോ. അവർ അങ്ങോട്ട് പോയി. അവിടെ നിന്നാൽ തുറമുഖം കാണാം. നേരത്തെ പറഞ്ഞ കപ്പൽ പതുക്കെ പതുക്കെ തുറമുഖത്ത് പ്രവേശിച്ചപ്പോൾ യഥാസ്ഥാനത്ത് അടുപ്പിച്ച് അവർ നങ്കൂരമിട്ടു. ഏതാനും നാവികർ തീരത്ത് ഉലാത്തുന്നു. ചില പഴക്കച്ചവടക്കാർ ആ റോമൻ കപ്പലിന്റെ അടുത്ത് ചെന്ന് എന്തൊക്കെയോ വിൽക്കാൻ ശ്രമിക്കുന്നു, അത്രമാത്രം. മതിലിലേക്ക് ചാരി